ഞാൻ തൊള്ളായിരത്തി എൺപതിൽ ആണ് ഈ പ്രദേശങ്ങളിൽ വരുന്നത്. അന്ന് ഞാൻ എന്നോട് കൂടെ വന്നിട്ടുള്ളതായ ദൈവമക്കളാണ് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും. ഞാനും പ്രായമായി, അവരും പ്രായമായി. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഓർക്കുകയാണ്, ഈ സംസ്കൃതത്തിലൊരു ചൊല്ലുണ്ട്, കൂടെ പറന്നവൻ നിറം മാറി, പിന്നെ പറന്നവൻ സ്ഥലം മാറി, കാട്ടിൽ കിടന്നവൻ കൂട്ടുകാരനായെന്ന്. നിങ്ങളൊന്ന് ചിന്തിക്കണം, മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കൂടെ പറന്നത് ഈ മുടിയാണ്, ഇത് കുറച്ച് കഴിയുമ്പം നിറം അങ്ങ് മാറും. എല്ലാവരും ചിരിക്കുന്നു. എൻ്റെ വൈഫ് സാലിയെ നോക്കിയേ, കാരണം അവൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഞാൻ പെയിൻ്റ് അടിക്കത്തില്ല എന്ന്. പിന്നെ പറന്നതാണ് ഇത്, പിന്നെ പറന്നതാണ് ഈ ഈ പല്ല്, ഇത് അങ്ങ് സ്ഥലം മാറും. പിന്നീടുള്ളതാണ് ഈ കാട്ടിക്കിടക്കുന്നതാണ് ഈ വടി. ഇതാണ് മനുഷ്യൻ്റെ കൂട്ടുകാരനെന്നാണ് ഒരു ചൊല്ല്. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംരക്ഷണം ദൈവമാണ്. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കുക. നരയ്ക്കുവോളം ചുമക്കാമെന്ന് പറഞ്ഞ കർത്താവ് ഈ ആണ്ടുകളൊക്കെയും നമ്മെ ചുമന്നു. വീഴാതെ തൻ്റെ മഹിമാസനത്തിൽ കളങ്കമില്ലാത്തവരായി നിർത്തുവാൻ കർത്താവിന് പ്രസാദം തോന്നിയതോർത്തും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എനിക്ക് ഒരുപിടി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാൻ പറയേണ്ടതായ ചില വിഷയങ്ങളാണ് നമ്മുടെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ഇന്ന് പറഞ്ഞത്. എന്നോടിന്ന് രാവിലെ പാസ്റ്റർ കുഞ്ഞുമ്മൻ വിളിച്ച് ഒരു അപൂർവ കാര്യം പറഞ്ഞു. ഇന്ന് രാവിലെയാണ് പറയുന്നത്. ഞാൻ ആ അപൂർവ കാര്യം കേട്ടിട്ട് ഞാൻ എന്നാ ചെയ്യുമെന്ന് പോലും ചിന്തിച്ചു പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അപൂർവ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഇത് ദൈവാത്മാവിൻ്റെ ഒരു പ്രേരണയായിരിക്കും എന്നാണ്. ഏ ഇതൊരു നല്ല സംരംഭമാണ്. ഞാനും ഇവിടെ വന്നപ്പോൾ എന്നെ വിളിച്ച് ആദരിക്കാനാണ് എന്നെ വിളിച്ചത്. ഞാനിന്നൊരു കല്യാണത്തിന് പാസ് നമ്മുടെ pastor K K M Sabu പാസ്റ്ററുടെ മകളുടെ കല്യാണത്തിന് ബ്ലെസ്സിങ് പ്രെയർ എനിക്കാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. ഇതൊരു അപൂർവ കാര്യമായതുകൊണ്ട് നിങ്ങളോട് ഒരുമിച്ച് വരാമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് പാസ്റ്റർ പി ടി കുഞ്ഞുമ്മനെ വളരെ ഇഷ്ടമാണ്. കാരണം എന്ത് പറഞ്ഞാലും അദ്ദേഹം നന്നായിട്ട് ചിരിക്കും. ആ ചിരിയിലെല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ തൻ്റെ ചിരി മുഖാന്തരം ഏത് കാര്യം ഒരു അപൂർവ കാര്യമെന്ന് കരുതി നല്ല അനുഭവത്തിലേക്ക് വരാനിടയായിത്തീരും. ഞാനിവിടെ ഇരുന്നപ്പോൾ ഇന്ന് പ്രസംഗിക്കാൻ വന്ന കർത്താവിൻ്റെ ദാസൻ പറഞ്ഞുകൊണ്ടില്ല ആ ശൂന്യം കാര്യത്തെക്കുറിച്ചാണ്. രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നത്, അവിടെ വായിക്കുന്നുണ്ട് ധനികയായ ഒരു സ്ത്രീ ശൂന്യംകാരത്തി അല്ലേ? അവൾക്ക് എന്താണ് ഈ ശൂന്യംകാരത്തിയുടെ പ്രത്യേകത? നമ്മുടെ ഇടയിൽ കാശുള്ള ധാരാളം ആൾക്കാരുണ്ട്, കാശില്ലാത്തവരുമുണ്ട്. എന്നാൽ ആ ശൂന്യംകാരിയെക്കുറിച്ച് പഠിക്കുമ്പോൾ ചിലർക്ക് നല്ല ധനസ്ഥിതി കാണും, പക്ഷെ മനസ്ഥിതി കാണത്തില്ല. ചിലർക്ക് നല്ല മനസ്ഥിതി കാണും, പക്ഷെ ധനസ്ഥിതി കാണത്തില്ല. ഈ ശൂന്യംകാരിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നല്ല ധനസ്ഥിതി ഉണ്ടായിരുന്നു. ആ നല്ല ധനസ്ഥിതി മാത്രമല്ല, നല്ല മനസ്ഥിതി ഉണ്ടായിരിക്കും. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം നല്ല മനസ്ഥിതി എപ്പോഴും ഉണ്ടായിരിക്കണം. നല്ല മനസ്ഥിതി ഉണ്ടെങ്കിൽ ഈ അപൂർവ കാര്യങ്ങളൊക്കെ പാസ്റ്റർ കുഞ്ഞുമ്മൻ വളരെ വേഗത്തിൽ നടക്കും. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. എബ്രായ ലേഖനത്തിലൊരു വാക്യമുണ്ട്, പറഞ്ഞു നിർത്തട്ടെ. ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും കർത്താവിൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ കർത്താവ് അനീതിയുള്ളവനല്ല. അതുകൊണ്ട് ഈ സംരംഭം തൻ്റെ ഹൃദയത്തിൽ ദൈവം കൊടുത്ത ഈ ആശയം അത് അലങ്കൃതമായി തീരുവാൻ ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ കാര്യം ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ഒരു തുടക്കം തുടങ്ങുകയാണ്. ദൈവം സഹായിക്കട്ടെ. നമ്മുടെ ഈ സെക്ഷനുകൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായിട്ടും മേഖലയുമായിട്ടും സഹകരിച്ചു പോകണം. ഞാൻ ദീർഘവർഷങ്ങളായി മേഖലയിൽ വന്നിട്ട് ഒരു കാലത്ത് പോലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ ധിക്കരിക്കുകയോ മറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അനുസരിക്കും. ഞാൻ ആണ് ഇതിൻ്റെ എല്ലാ നിങ്ങൾക്കറിയാമല്ലോ, ഇതിങ്ങനെ ഒരു ആലുവ സെക്ഷൻ ഉണ്ടാകാൻ ഞാൻ ഞാനാണ് കാരണക്കാരൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവരോ അല്ലെങ്കിൽ മേഖലയിലുള്ള ദൈവദാസന്മാരാരും ഈ സെക്ഷനിൽ വരുവാൻ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. അത് ചില കീഴ്വഴക്കങ്ങൾ ഈ സെക്ഷനിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കിയവരൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വന്ന് കണ്ട് അവരൊക്കെ അക്കരയ്ക്ക് പോയി. അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ചിലപ്പോൾ അത് അന്വർത്ഥമായി തീരട്ടെ, മടങ്ങി വരുമ്പോൾ അധികമായി എന്തെങ്കിലും ചെലവിട്ടാൽ.
കാരണം എന്നെ സ്നേഹിക്കുന്ന വിശ്വാസികൾ അവിടെ ഇരിക്കുന്നതല്ല. അധികമായി എന്തെങ്കിലും ചെലവിട്ടാൽ മടങ്ങി വരുമ്പോൾ തരാം. അപ്പം നിങ്ങൾ ഈ അധികമായി ചെലവാക്കുന്നതൊക്കെ പിടി വാങ്ങിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ അതിൻ്റേതായ പോരായ്മകൾ ഈ സെക്ഷനിലുണ്ട്. അതാത് സമയങ്ങളിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമായിട്ട് സഹകരിക്കുകയോ മേഖലയുമായിട്ട് സഹകരിക്കുകയോ ചെയ്യാത്തതിൻ്റെ പോരായ്മ ഈ ആലുവ സെക്ഷനിലുണ്ട്. ഞാൻ തുറന്നു പറയുക, കാരണം ദീർഘവർഷങ്ങളായിട്ട് ഞാനിവിടെ ഇരിക്കുന്ന ഒരാളാണ്. പല സഭകളും ഒരു ഭാരനായി തീർന്നതിൻ്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. കാരണം എനിക്ക് പറയാൻ ആധികാരികമായിട്ട് പറയാനൊരു അവകാശമുണ്ട്. കാരണം ഈ മേഖലകളൊക്കെ നടന്ന് പ്രവർത്തിച്ച കാലഘട്ടമുണ്ട്. തൊള്ളായിരത്തി എൺപതിൽ ഞാൻ അങ്കമാലിയിൽ വരുമ്പോൾ ചാലക്കുടി വരെ ഞങ്ങൾ നടക്കും, ഞങ്ങൾ രണ്ടുപേരും നടക്കും. ഈ പ്രദേശങ്ങളൊക്കെ നടന്ന് നടന്ന് വേല ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പിന്നീട് വരുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കണം. അത് അത്യന്താപേക്ഷിതമായിട്ടുള്ളതായ കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ആലുവയിലുള്ള എല്ലാവരും വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ ആലുവയിലെ സ്ഥിതിയൊക്കെ മാറി കേട്ടോ. അനുഗ്രഹിക്കപ്പെട്ടതായ ധാരാളം ദൈവമക്കൾ കൂടുന്ന ഒരു ചർച്ചാണ് ഇപ്പോഴേ ആലുവ ചർച്ച് എന്നുള്ളത്. അതിൽ ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു. അതുകൊണ്ട് അവരില്ല എങ്കിലും എല്ലാവരുടെയും സഹകരണങ്ങൾ, പ്രത്യേകിച്ച് ശുപാർശയുടെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചിലർ വിചാരിക്കുന്നു ബാബുച്ചാൻ എന്തെങ്കിലും നിലയിൽ ഇല്ല, എനിക്ക് ആലുവായും അങ്ക അങ്കമാലിയായിട്ട് തരുന്നതിൽ വളരെ സന്തോഷമാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഞാൻ ആ കാര്യം ശുപാർശ ചെയ്യും. ദൈവത്തിന് മഹത്വം. ദൈവം സഹായിക്കട്ടെ. വരുന്ന ആളുകളിൽ നമ്മുടെ ഈ മേഖലയിലുള്ളതായ സെക്ഷനുകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ വർദ്ധിച്ചു വരണം. എല്ലാ നിറവിനോളം നിറഞ്ഞൊരു ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ പകരട്ടെ. അമ്മച്ചിമാരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ ഇരിക്കുന്ന പലരുമാണ് ഈ ചർച്ചിന് ചർച്ചിൻ്റെ ആരംഭം എന്ന് മനസ്സിലാക്കണം. അവരെയൊക്കെ ഒന്ന് ആദരിക്കുന്നതിൽ ഞാനും അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.